മന്നാങ്കണ്ടം വില്ലേജ് ഓഫീസ് വിഭജിച്ച് ദേവിയാറിൽ വില്ലേജ് രൂപവൽക്കരിക്കാൻ കളക്ടർ നൽകിയ ശുപാർശ സർക്കാർ അവഗണിക്കുന്നതിൽ പ്രതിഷേധവുമായി നാട്ടുകാർ രംഗത്തെത്തി. ജില്ലയിലെ ഏറ്റവും വലിയ വില്ലേജാണ് മന്നാങ്കണ്ടം. കൂടുതൽ ഭൂ ഉടമകളുള്ളതെന്ന പരിഗണനയിലാണ് മന്നാങ്കണ്ടം വില്ലേജ് വിഭജിക്കുന്നതിന് നടപടി തുടങ്ങിയത്.
മന്നാങ്കണ്ടം വില്ലേജ് ഓഫീസ് വിഭജിച്ച് ദേവിയാറിൽ വില്ലേജ് രൂപീകരിക്കാൻ കളക്ടർ നൽകിയ ശുപാർശ സർക്കാർ അവഗണിക്കുകയാണെന്നാണ് പരാതി ഉയരുന്നത്. പ്രതിഷേധവുമായി നാട്ടുകാർ രംഗത്തെത്തി. ജില്ലയിലെ ഏറ്റവും വലിയ വില്ലേജാണ് മന്നാങ്കണ്ടം. കൂടുതൽ ഭൂവുടമകൾ ഉള്ളതെന്ന പരിഗണനയിലാണ് മന്നാങ്കണ്ടം വില്ലേജ് വിഭജിക്കുന്നതിന് നടപടി തുടങ്ങിയത്. ഇതോടൊപ്പം കട്ടപ്പനയിൽ മറ്റൊരു വില്ലേജും വിഭജിക്കാൻ തീരുമാനമായി. ഇതിന്റെ രണ്ടിന്റെയും അതിർത്തി ഉൾപ്പെടെ നിശ്ചയിച്ച് സർവേ പൂർത്തിയാക്കി പുതിയ വില്ലേജുകളുടെ വിജ്ഞാപനമിറക്കാൻ കളക്ടർ സർക്കാരിന് ശുപാർശ ചെയ്തു. എന്നാൽ 7 വർഷം കഴിഞ്ഞിട്ടും കളക്ടറുടെ ശുപാർശയിൽ സർക്കാർ യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. സർക്കാരിന്റെ സാമ്പത്തിക പ്രതിസന്ധിയാണ് വില്ലേജ് വിഭജനത്തിന് തടസ്സമായി പറയുന്ന ന്യായം. എന്നാൽ ജനങ്ങളുടെ ദുരിതത്തെ അവഗണിക്കുന്ന ഈ നടപടി ഏറെ പ്രതിഷേധത്തിന് കാരണമാകുന്നു.
ഒന്നെങ്കിൽ ഈ സാധനം ഒന്ന് മെയിൻ്റനൻസ് ചെയ്ത് ഒരു വില്ലേജിൻ്റെ പുതിയ വില്ലേജ് അനുവദിക്കാനുള്ള എല്ലാ പേപ്പറുമായി കിടക്കുന്നതാണ്. ഇതുവരെ നിലവിൽ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് അതിലേക്കൊരു ഇത് വന്നിട്ട് തീരുമാനമെത്തിയിട്ടില്ല. അപ്പോൾ എങ്ങനെയൊരു വില്ലേജ് കെട്ടിടമായി ഇതൊന്ന് നാട്ടിന് കിട്ടിയാൽ ഏറ്റവും ഗുണമായിരിക്കും. ഇതിലിങ്ങനെ കിടന്നാൽ ഈ സാധനം നശിച്ച് നശിച്ച് പോവുകയല്ലാതെ നാട്ടുകാർക്കും സർക്കാരിനും ആർക്കും ഒരു ഗുണമില്ലാത്ത അവസ്ഥയിൽ പോവുകയാണ്. അപ്പോൾ ഈ നാട്ടുകാരുടെ ഒരു ആവശ്യമാണിത്, നല്ല രീതിക്ക് ഈ ബിൽഡിംഗ് ഒന്ന് പുനർനിർമ്മിച്ച് ഇവിടെ ഒരു വില്ലേജ് വരിക എന്നുള്ളത്. ഇവിടെ മച്ചിപ്ലാവ് മുതൽ ഇങ്ങോട്ട് പോന്നു കഴിഞ്ഞാൽ ഇവിടുന്ന് എല്ലാ ആവശ്യങ്ങൾക്കും ആളുകൾ പോകുന്നത് Adimaly യാണ്. Adimaly ശരിക്കും പറഞ്ഞാൽ നമ്മളിവിടുന്ന് 14 കിലോമീറ്റർ Adimaly ക്ക് പോകും. കാഞ്ഞിരവേലി കിടക്കുന്ന ആളുകൾക്കൊക്കെ Adimaly യിലാണ് വില്ലേജ് ഉള്ളത്. അപ്പോൾ ഈ വില്ലേജ് ഇവിടെ വന്നാൽ കാഞ്ഞിരവേലി മുതൽ മച്ചിപ്ലാവ് മുതലുള്ള ആളുകൾക്ക് ഇങ്ങോട്ട് ഒരു സൗകര്യപ്രദമായിരിക്കും.
10-ാം മൈൽ ടൗണിൽ ദേവിയാർ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തോട് ചേർന്ന് റവന്യൂ വകുപ്പിന് സ്വന്തമായി കെട്ടിടമുണ്ട്. ഈ കെട്ടിടം ചെറിയ അറ്റകുറ്റപ്പണി നടത്തിയാൽ ഇവിടെ വില്ലേജ് ഓഫീസ് തുടങ്ങുന്നതിന് തടസ്സമില്ലെന്നിരിക്കെ ചില മുതിർന്ന രാഷ്ട്രീയ നേതാക്കളുടെ ഇടങ്കോലിടലും ഇതിന് തടസ്സമായി മാറുന്നുവെന്നാണ് ആക്ഷേപം ഉയരുന്നത്. ഈ റവന്യൂ കെട്ടിടം ഇപ്പോൾ സാമൂഹ്യ വിരുദ്ധരുടെ താവളമാണ്. അതുപോലെ റവന്യൂ വകുപ്പ് ഭൂമിയിൽ വ്യാപകമായ കയ്യേറ്റവുമുണ്ട്. ഭൂമി സർവേ നടത്തി തിരിച്ചു പിടിക്കുന്നതിനൊപ്പം കെട്ടിടം സംരക്ഷിക്കാൻ നടപടി വേണമെന്ന ആവശ്യമാണ് ഉയരുന്നത്. നേര്യമംഗലം മുതൽ മച്ചിപ്ലാവ് വരെ വിസ്തൃതമായ സ്ഥലമാണ് ഈ വില്ലേജിനായി സർവേ നടത്തിയത്. 10,000-ത്തിലധികം ജനങ്ങൾക്കും ഇത് പ്രയോജനപ്പെടും. മാത്രമല്ല, ഭൂമി സംബന്ധിച്ച നിരവധി പരിഹരിക്കാത്ത പ്രശ്നങ്ങളും മേഖലയിലുണ്ട്. ഇതിനെല്ലാം പരിഹാരം വില്ലേജ് രൂപവൽക്കരിക്കുക എന്നതാണ്. അടിയന്തരമായി ഈ പ്രശ്നത്തിന് പരിഹാരം കാണണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. News bureau, Adimaly.